വേദന്റെ ഗുരുദക്ഷിണ. വേദൻ എന്ന ഗുരുവിന് ഉത്തങ്കൻ എന്നൊരു ശിഷ്യനുണ്ടായിരുന്നു. അവൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് സ്വഗൃഹത്തിലേക്ക് പോകാനുള്ള കാലം വന്നപ്പോൾ എന്താണ് ഗുരുദക്ഷിണ നൽകേണ്ടതെന്ന് ചോദിച്ചു. ഗുരു പറഞ്ഞു, അകത്തു ചെന്ന് എന്റെ പത്നിയോട് ചോദിക്കൂ. അവൾ എന്തു പറയുന്നുവോ അത് ചെയ്താൽ മതിയാകും. ഉത്തങ്കൻ ഗുരുപത്നിയെ ചെന്ന് വണങ്ങി. ദേവി, എന്താണ് ഗുരുദക്ഷിണ വേണ്ടതെന്ന് കൽപ്പിച്ചാലും. ഗുരുപത്നി പറഞ്ഞു, പൗഷ്യരാജാവിന്റെ പത്നി ധരിക്കുന്ന കുണ്ടലങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു തരൂ. ഇന്നേക്ക് നാലാം നാൾ ഇവിടെയൊരു ബ്രാഹ്മണ പൂജയുണ്ട്. ആ കുണ്ടലങ്ങൾ ധരിച്ചുകൊണ്ട് വേണം എനിക്ക് സദ്യ വിളമ്പിക്കൊടുക്കാൻ. ഉത്തങ്കൻ പുറപ്പെട്ടു. വഴിക്ക് ഒരു വലിയ കാളയെയും കാളപ്പുറത്ത് ഒരു വലിയ പുരുഷനെയും അവൻ കണ്ടു. ആ പുരുഷൻ വിളിച്ചു പറഞ്ഞു, ഉത്തങ്ക, വരൂ, ഇതിന്റെ ചാണകം തിന്നുകൊള്ളൂ. ഉത്തങ്കൻ കൂട്ടാക്കാതെ നടക്കുന്നത് കണ്ടിട്ട് അയാൾ വീണ്ടും വിളിച്ചു, ഹേ ഉത്തങ്ക, നിന്റെ ഗുരു ഇത് ഭക്ഷിച്ചിട്ടുണ്ട്. ഉത്തങ്കൻ തിരിഞ്ഞു നിന്നു. പരിഭ്രമത്തോടെ കുറച്ച് ചാണകമെടുത്തു തിന്നിട്ട് അവൻ വീണ്ടും യാത്ര തുടർന്നു. പൗഷ്യരാജ്യ രാജധാനിയിലെത്തി രാജാവിനെ കണ്ട് ഉത്തങ്കൻ താൻ വന്ന കാര്യം പറഞ്ഞു. ഞാൻ ഗുരുദക്ഷിണയ്ക്കു വേണ്ടി അങ്ങയുടെ റാണി അണിയുന്ന കുണ്ടലങ്ങൾ യാചിക്കുന്നു. രാജാവ് പറഞ്ഞു, അന്തഃപുരത്തിൽ ചെന്ന് അവളോട് തന്നെ ചോദിക്കൂ. അന്തഃപുരത്തിൽ ചെന്ന് നോക്കിയപ്പോൾ രാജപത്നിയെ കണ്ടില്ല. ശരിയായ രീതിയിൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തിയ ആളിനു മാത്രമേ ആ പതിവ്രതയെ കാണുവാനൊക്കുകയുള്ളൂ എന്നറിഞ്ഞ ഉത്തങ്കൻ മടങ്ങി വന്ന് വീണ്ടും ശരീരശുദ്ധി വരുത്തിയിട്ട് അന്തഃപുരത്തിൽ ചെന്നു. അവിടെ വിളങ്ങി നിൽക്കുന്ന രാജപത്നിയെ കാണാറായി. സ്വാമിൻ, അങ്ങേക്ക് ഞാൻ എന്താണ് നൽകേണ്ടത് എന്നവൾ ചോദിച്ചു. ഉത്തങ്കൻ പറഞ്ഞു, അവിടുന്ന് അണിഞ്ഞിരിക്കുന്ന കുണ്ടലങ്ങൾ ഗുരുദക്ഷിണയ്ക്കു വേണ്ടി ഞാൻ യാചിക്കുന്നു. അവൾ ചിരിച്ചുകൊണ്ട് കുണ്ടലങ്ങൾ അഴിച്ചു നൽകി. എന്നിട്ട് പറഞ്ഞു, നാഗരാജാവായ തക്ഷകൻ ഈ കുണ്ടലങ്ങൾ ആഗ്രഹിച്ചു നടക്കുകയാണ്. അവനെ സൂക്ഷിച്ചുകൊള്ളണം. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തങ്കൻ യാത്രയായി. വഴിക്ക് വെച്ച് പിറകെ ഒരു ബുദ്ധസന്യാസി നടന്നു വരുന്നത് കണ്ടു. ഇടയ്ക്കിടെ സന്യാസിയെ കാണാതാകും, വീണ്ടും കാണും. ഉത്തങ്കൻ അതത്ര ശ്രദ്ധിച്ചില്ല. കുറെ ദൂരെ ചെന്നപ്പോൾ വഴിയിലൊരു നദി കണ്ടു.
കരയിൽ കുണ്ടലങ്ങൾ വെച്ചിട്ട് വെള്ളം കുടിക്കാൻ ഉത്തങ്കൻ അതിലിറങ്ങി. പെട്ടെന്നതാ ആ ബുദ്ധസന്യാസി ഓടി വന്ന് കുണ്ടലങ്ങൾ എടുത്തുകൊണ്ട് പാഞ്ഞു പോകുന്നു. ഉത്തങ്കൻ പിന്നാലെ പാഞ്ഞു. അതിവേഗത്തിൽ ഓടിയെത്തി സന്യാസിയെ തൊട്ടു തൊട്ടില്ലെന്നായി. പെട്ടെന്നതാ സന്യാസി ഭയങ്കര രൂപിയായ സർപ്പമായി മാറുന്നു. അരികിൽ കണ്ട ദ്വാരത്തിൽ കയറി മറയുന്നു. ഉത്തമൻ വിഷണ്ണനായി ഒരു കമ്പെടുത്ത് ആ വിലം വലുതാക്കാൻ ശ്രമിച്ചു തുടങ്ങി. ഒരു നിവൃത്തിയുമില്ല. ഈ ക്ലേശം കണ്ട ദേവേന്ദ്രൻ തന്റെ വജ്രത്തെ ഉത്തങ്കനെ സഹായിക്കാൻ അയച്ചു കൊടുത്തു. വജ്രത്തിന്റെ സഹായത്തോടെ ആ ദ്വാരം വലുതാക്കി ഒരു വൻ തുരങ്കമാക്കി തീർത്തു. അതിലൂടെ ഇറങ്ങിച്ചെന്നു. അവിടെ അതാ ഒരദ്ഭുത ലോകം. കോട്ടകൊത്തളങ്ങളും മാളികകളും പൊയ്കകളും ഉദ്യാനങ്ങളും നിറഞ്ഞ നാഗലോകം കണ്ട് ഉത്തങ്കൻ കൈകൂപ്പി സ്തുതിച്ചു തുടങ്ങി. പാതാളവാസികളായ നാഗദേവകൾക്ക് നമസ്കാരം. മിന്നൽ പിണരണിഞ്ഞ മഴക്കാറു പോലുള്ളവരെ, വിവിധ രൂപങ്ങളണിഞ്ഞവരെ, സൂര്യാഭ കലർന്നവരെ, നിങ്ങൾക്ക് നമസ്കാരം. നാഗരാജാവായ തക്ഷകന് വേറെ നമസ്കാരം. എന്നിൽ കനിഞ്ഞാലും. ഒരു മറുപടിയുമുണ്ടായില്ല. ഉത്തങ്കൻ നോക്കി നടക്കുമ്പോൾ കറുത്തും വെളുത്തുമുള്ള നൂലുകൾ തറിയിൽ കയറ്റി നെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടു സ്ത്രീകളെ കണ്ടു. ആറു കുമാരന്മാർ ചുറ്റിക്കുന്നതും പന്ത്രണ്ട് അരങ്ങളുള്ളതുമായ ഒരു ചക്രവും കണ്ടു. ഒരു വലിയ പുരുഷനെയും ഒരു കുതിരയെയും കണ്ടു. ഉത്തങ്കൻ അവരെയെല്ലാം വാഴ്ത്തിപ്പാടുകയുണ്ടായി. എന്നിൽ കനിയേണമേ, കറുത്തതും വെളുത്തതുമായ നൂലുകൾ കൊണ്ട് നെയ്യുന്ന ദേവിമാരെ, വിശ്വചക്രം തിരിക്കുന്ന കുമാരന്മാരെ, അഗ്നി പോലുള്ള അശ്വവുമായി നിൽക്കുന്ന മുപ്പാരിനുമുടയവനായ പുരുഷോത്തമ, ഞാൻ നിങ്ങളെ വന്ദിച്ചു നിൽക്കുന്നു. ആ പുരുഷൻ പറഞ്ഞു, നിന്റെ ഈ സ്തോത്രം കേട്ട് ഞാൻ സന്തുഷ്ടനായി. നിനക്കെന്തു വേണം? ഉത്തങ്കൻ കൈകൂപ്പി. നാഗങ്ങൾ എനിക്ക് സ്വാധീനമാവണം. എനിക്ക് കുണ്ടലങ്ങൾ തിരികെ കിട്ടണം. ആ പുരുഷൻ പറഞ്ഞു, ഈ കുതിരയുടെ പൃഷ്ഠഭാഗത്ത് ഊതിക്കൊള്ളുക. ഉത്തങ്കൻ അങ്ങനെ ചെയ്തു. പെട്ടെന്ന് കുതിരയുടെ കണ്ണിലും മൂക്കിലും ചെവിയിലുമെല്ലാം നിന്ന് പുകയും തീയും പുറപ്പെട്ടു. നാഗലോകം പുകഞ്ഞു ചുട്ടുതുടങ്ങി. ചൂടേറ്റു വലഞ്ഞ തക്ഷകൻ സ്വന്ത ഗൃഹത്തിൽ നിന്നും പുറത്തു ചാടി. കുണ്ഠിതത്തോടെ തക്ഷകൻ ഉത്തങ്കന്റെ അരികിൽ വന്നു പറഞ്ഞു, ഇതാ കുണ്ടലങ്ങൾ, എടുത്തുകൊള്ളൂ. ഉത്തങ്കൻ ഇരു കൈയും നീട്ടി അവ വാങ്ങി വന്ദിച്ചു. പക്ഷേ മനസ്സിൽ നിറയെ പരിഭ്രാന്തിയായിരുന്നു.
ഇന്നല്ലേ ഗുരുപത്നിയുടെ പൂജാ ദിവസം? ഞാൻ അത്ര ദൂരെ എങ്ങനെ ചെന്നെത്തുമോ? ഉത്തങ്കന്റെ വിചാരമറിഞ്ഞ ആ പുരുഷൻ പറഞ്ഞു, ഉത്തങ്ക, ഈ കുതിരപ്പുറത്ത് കയറിക്കൊള്ളൂ. നിമിഷ നേരം കൊണ്ട് ആ ദിവ്യാശ്വം ഉത്തങ്കനെ ഗുരുകുലത്തിലെത്തിച്ചു. അവിടെ സദ്യയ്ക്ക് സമയമായിരുന്നു. ഗുരുപത്നി കുളിച്ചൊരുങ്ങി വന്നു നിന്ന് തലമുടി വിടർത്തുകയാണ്. ഉത്തങ്കനെ കാണാഞ്ഞ് കുപിതയായി അവനെ ശപിക്കുവാൻ തുടങ്ങുകയായിരുന്നു അവൾ. അപ്പോഴതാ ഉത്തങ്കൻ പാഞ്ഞെത്തുന്നു. വെട്ടിത്തിളങ്ങുന്ന ദിവ്യകുണ്ടലങ്ങൾ പാദത്തിൽ വെച്ച് നമസ്കരിക്കുന്നു. സന്തുഷ്ടയായ ഗുരുപത്നി പറഞ്ഞു, ഉത്തങ്ക, നീ തക്ക സമയത്തെത്തിയല്ലോ. ഉണ്ണി, ഞാൻ നിന്നെ ശപിച്ചു പോയേനെ. നിനക്ക് എല്ലാ ശ്രേയസ്സുമുണ്ടാവട്ടെ. ഉത്തങ്കൻ ഗുരുവിനെ ചെന്നു വന്ദിച്ച് കഥയെല്ലാം പറഞ്ഞു. തക്ഷകൻ വരുത്തിയ കുഴപ്പങ്ങളെല്ലാം പറഞ്ഞു. കണ്ട കാഴ്ചകളെല്ലാം വർണ്ണിച്ചു. അവയുടെയെല്ലാം അർത്ഥം ചോദിച്ചു. ഗുരു പറഞ്ഞു, നീ വഴിക്കു കണ്ട കാള ഐരാവതമാണ്. അതിന്റെ പുറത്തിരുന്ന പുരുഷൻ ഇന്ദ്രനാണ്. നീ ഭക്ഷിച്ചത് ചാണകമല്ല, അമൃതാണ്. നാഗലോകത്തിൽ ചെന്നിട്ടും നീ മരിക്കാഞ്ഞത് അതുകൊണ്ടാണ്. ഇന്ദ്രൻ എന്റെ സഖിയാകയാൽ നിന്നെ തുണച്ചു. പിന്നെ നീ കണ്ട ആ രണ്ടു സ്ത്രീകൾ ധാതാവും വിധാതാവുമാണ്. കറുത്തും വെളുത്തുമുള്ള നൂലുകൾ രാത്രിയും പകലുമാണ്. ആറു കുമാരന്മാർ ആറു ഋതുക്കളാണ്. ആ തിരിയുന്ന ചക്രം സംവത്സരമാണ്. ആ പുരുഷൻ പർജന്യമാണ്. കുതിര അഗ്നിയാണ്. അവരുടെ എല്ലാം അനുഗ്രഹത്താൽ അത്രേ നീ കാര്യം നേടി തിരിച്ചെത്തിയത്. ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങി ഉത്തങ്കൻ ആശ്രമം വിട്ടുപോന്നു. പക്ഷേ മനസ്സിൽ തക്ഷകനോടുള്ള പക മാറിയില്ല. ആ ദുഷ്ടനാഗത്തെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഉത്തങ്കൻ ഹസ്തിനപുരിയിലേക്ക് പോയി. അവിടെ നാടുവാഴുന്ന ജനമേജയ രാജാവിനെ കണ്ട് ഇങ്ങനെ ചോദിച്ചു, ഹേ രാജാവേ, അങ്ങ് എന്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല? രാജാവ് വന്ദിച്ചുകൊണ്ട് ചോദിച്ചു, ഞാനിനി ചെയ്യേണ്ടതെന്തെന്ന് അരുളി ചെയ്താലും? ഉത്തങ്കൻ ജനമേജയനോട് ചോദിച്ചു, മഹാരാജാവേ, അങ്ങയുടെ മഹാനായ പിതാവിന്റെ കഥ മറന്നുവോ? തക്ഷകനോട് ഇതുവരെ പ്രതികാരം ചെയ്യാത്തതെന്തുകൊണ്ട്? ഇതത്രേ ആ കഥ.